നമസ്കാരം. പഹൽഗാം ഭീകരാക്രമണത്തിന് മറുപടിയായി, അതായത് പഹൽഗാം ഭീകരാക്രമണം ആസൂത്രണം ചെയ്തത് പാകിസ്ഥാന്റെ ചാരസംഘടനയായ ISIയും പാകിസ്ഥാൻ ചെല്ലും ചെലവും കൊടുത്തു വളർത്തുന്ന ഭീകര സംഘടനയായ ലഷ്കർ ഇ തൊയ്ബയും കൂടി ചേർന്നാണ് എന്ന് വ്യക്തമായി ഇന്ത്യ മനസ്സിലാക്കിയതിന് ശേഷമാണ് പാകിസ്ഥാന് കൃത്യമായ ഒരു തിരിച്ചടി നൽകാൻ തീരുമാനിക്കുന്നത്. ആ തിരിച്ചടിയുടെ പേരായിരുന്നു ഓപ്പറേഷൻ സിന്ദൂർ. ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേരിൽ നമ്മൾ നടപ്പിലാക്കിയത് ഭീകരർക്കെതിരെയുള്ള ഒരു പോരാട്ടമായിരുന്നു. ഭീകരരുടെ 9 താവളങ്ങൾ പാകിസ്ഥാൻ അധിനിവേശ കാശ്മീരിലും അതുപോലെ തന്നെ പാകിസ്ഥാന്റെ ഉള്ളിൽ പഞ്ചാബ് പ്രവിശ്യയിലും സ്ഥിതി ചെയ്യുന്ന 9 ഭീകര താവളങ്ങൾക്ക് നേരെയാണ് ഇന്ത്യ അതിശക്തമായ ആക്രമണം നടത്തിയത്. വലിയ രീതിയിൽ തീവ്രവാദികളുടെ നഷ്ടം ആ ആക്രമണത്തിൽ ഉണ്ടായിട്ടുണ്ട്. അതായത് ഹൈ പ്രൊഫൈൽ തീവ്രവാദികളടക്കം ഈ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. തീവ്രവാദികൾ എന്ന് പറയുമ്പോൾ തീവ്രവാദികൾ മാത്രമല്ല, തീവ്രവാദികളുടെ ക്യാമ്പുകൾ ആക്രമിക്കുമ്പോൾ അവിടെയുണ്ടായിരുന്ന പള്ളികൾ, അതായത് ഈ ഭീകര താവളത്തിൻ്റെ ഭാഗമായി അവർ സൃഷ്ടിച്ചിരുന്ന പള്ളികൾ, അതുപോലെ തന്നെ ഭീകരരുടെ ബന്ധുക്കളും മറ്റു കുടുംബാംഗങ്ങളും അടക്കമുള്ളവരാണ് അന്ന് ആ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. അന്ന് തന്നെ ഇന്ത്യ വ്യക്തമാക്കിയിരുന്നു, ഞങ്ങളുടെ ആക്രമണം പാകിസ്ഥാനിലെ സാധാരണ ജനങ്ങൾക്ക് നേരെയോ പാകിസ്ഥാനിലെ സേനാ വിഭാഗങ്ങൾക്ക് നേരെയോ അല്ല, മറിച്ച് പാകിസ്ഥാനിൽ പ്രവർത്തിക്കുന്ന ഭീകര കേന്ദ്രങ്ങൾക്ക് നേരെയായിരുന്നു. ഞങ്ങൾ കൃത്യമായി വിവരങ്ങൾ കൈമാറിയതിനു ശേഷമാണ് ആക്രമണം നടത്തിയത്. അതുകൊണ്ട് തന്നെ ഇത് എസ്കലേറ്റ് ചെയ്യപ്പെടുന്നില്ല എങ്കിൽ ഇതിവിടെ വച്ച് നിർത്തുകയാണ്, ഇല്ല ഇതിനെതിരെ പ്രതികരണമുണ്ടായാൽ അതിശക്തമായി തിരിച്ചടിക്കും എന്ന് ഇന്ത്യ അന്ന് ശക്തമായ താക്കീത് നൽകിയിരുന്നു. പക്ഷേ ആ താക്കീത് പാകിസ്ഥാൻ ചെവിക്കൊണ്ടില്ല. ഇന്ത്യൻ സേനാ കേന്ദ്രങ്ങൾ ആക്രമിക്കാൻ പാകിസ്ഥാൻ തീരുമാനിക്കുകയായിരുന്നു. പക്ഷേ ആ ആക്രമണങ്ങളൊന്നും തന്നെ ലക്ഷ്യസ്ഥാനത്തെത്തിയില്ല എന്ന് മാത്രമല്ല, ശക്തമായ തിരിച്ചടി പാകിസ്ഥാന് നേരിടേണ്ടി വരികയും ചെയ്തു. പാകിസ്ഥാന്റെ എണ്ണമറ്റ വ്യോമതാവളങ്ങളാണ്. പാകിസ്ഥാന് ഇന്ത്യയെ ആക്രമിക്കാൻ കെൽപ്പില്ലാത്ത രീതിയിൽ പാകിസ്ഥാന്റെ വ്യോമതാവളങ്ങളിലെല്ലാം ശക്തമായ തിരിച്ചടി ഇന്ത്യ നൽകി. ഇന്ത്യയുടെ ബ്രഹ്മോസ് മിസൈലുകൾ അടക്കം പ്രയോഗിക്കപ്പെട്ടു. മാത്രമല്ല, പാകിസ്ഥാന്റെ ആണവ കേന്ദ്രങ്ങളിലടക്കം ഇന്ത്യ ആക്രമണം നടത്തി എന്ന വാർത്തയുമുണ്ട്. അതായത് 4 ദിവസം കൊണ്ട് തന്നെ പാകിസ്ഥാൻ സൈന്യത്തെ മുട്ടുകുത്തിക്കാൻ ഇന്ത്യക്ക് സാധിച്ചു. ഇന്ത്യയുടെ ആക്രമണത്തെ ചെറുക്കാൻ കഴിയാതെയാണ് പാകിസ്ഥാൻ ഒരു വെടിനിർത്തലിനായി സൗദി അറേബ്യയെയും അതുപോലെ തന്നെ ഡൊണാൾഡ് ട്രംപിനെയും കൂട്ടുപിടിച്ചുകൊണ്ട് ഇന്ത്യയോട് ചില അഭ്യർത്ഥനകൾ നടത്തി എന്ന് നമ്മൾ കണ്ടതാണ്. അന്നും ഇന്ത്യ പറഞ്ഞത് വെടിനിർത്തലിനായി മൂന്നാം കക്ഷിയുടെ സഹായം ആവശ്യമില്ല, വെടിനിർത്താൻ പാകിസ്ഥാൻ ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായും പാകിസ്ഥാന് നമ്മുടെ ഡയറക്ടർ ജനറൽ ഓഫ് മിലിറ്ററി ഓപ്പറേഷനെ നേരിട്ട് ബന്ധപ്പെടാം എന്ന് പറഞ്ഞു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് പാകിസ്ഥാനും ഇന്ത്യയും തമ്മിൽ നേരിട്ട് ബന്ധപ്പെടുത്തിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് അത്തരത്തിൽ ഒരു വെടിനിർത്തൽ പ്രഖ്യാപനം ഉണ്ടാകുന്നത്. ആ വെടിനിർത്തൽ പ്രഖ്യാപിക്കുന്ന സാഹചര്യത്തിൽ പാകിസ്ഥാൻ സേനയ്ക്കും പാകിസ്ഥാൻ്റെ ഭരണകൂടത്തിനും വലിയ നഷ്ടങ്ങളാണ് ഉണ്ടായത്. അത്രമാത്രം നാശനഷ്ടങ്ങൾ ഇന്ത്യൻ ആക്രമണത്തിൽ പാകിസ്ഥാനിൽ ഉണ്ടായി എന്ന കാര്യം വ്യക്തമാണ്. പക്ഷേ അപ്പോഴും പാകിസ്ഥാൻ ഭരണകൂടം പറഞ്ഞത്, ഇന്ത്യക്ക് ഞങ്ങൾ ശക്തമായ തിരിച്ചടി നൽകി, ഇന്ത്യൻ വ്യോമതാവളങ്ങൾ ആക്രമിച്ചു, ഇന്ത്യയിലേക്ക് നൂറുകണക്കിന് ഡ്രോണുകൾ അയച്ചു. ചൈനീസ് ഡ്രില്ല്, പണ്ടെങ്ങോ നടന്ന ചൈനീസ് ഡ്രില്ലിൻ്റെ ഫോട്ടോഗ്രാഫ് എടുത്ത് ഈ പാകിസ്ഥാൻ സൈന്യം പാകിസ്ഥാൻ പ്രധാനമന്ത്രിയെ പറ്റിക്കുകയാണ് ഉണ്ടായത്. ഇതാ ഞങ്ങൾ ഇന്ത്യയെ പാഠം പഠിപ്പിച്ചിരിക്കുന്നു, ഞങ്ങൾ ഇന്ത്യയെ ആക്രമിച്ചിരിക്കുന്നു, ഇന്ത്യ ഇതാ വെടിനിർത്തലിന് തയ്യാറായിരിക്കുന്നു എന്നൊക്കെയാണ് പാകിസ്ഥാൻ വീമ്പിളക്കിയത്. അപ്പോഴും ഞങ്ങൾ ജയിച്ചു എന്നാണ് പാകിസ്ഥാൻ പറഞ്ഞുകൊണ്ടിരുന്നത്. സമാനമായ രീതിയിലാണ് ഇപ്പോൾ ഇറാനും പെരുമാറുന്നത്. അതായത് ഇറാനുമേൽ ഇസ്രായേൽ കഴിഞ്ഞ 12 ദിവസമായി കനത്ത ആക്രമണമാണ് നടത്തിയത്. ഏറ്റവും ഒടുവിലായി നടത്തിയ ആക്രമണം അതിശക്തമായ ആക്രമണമായിരുന്നു. ഡൊണാൾഡ് ട്രംപ് പറയുന്നു വെടിനിർത്തൽ നിലവിൽ വന്നിരുന്നു അല്ലെങ്കിൽ വന്നു കഴിഞ്ഞു എന്ന് പറയുന്നു. അതിന് തൊട്ടടുത്ത നിമിഷം ഇറാൻ ഒരൊറ്റ മിസൈലാണ് ഇസ്രായേലിലേക്ക് അയക്കുന്നത്. ആ മിസൈൽ ഇസ്രായേലിൽ പതിച്ചു, അതിൻ്റേതായ നാശനഷ്ടങ്ങളുണ്ടായി. ഈ മിസൈലിൻ്റെ പേരിൽ ഇസ്രായേൽ അങ്ങോട്ട് കനത്ത തിരിച്ചടിയാണ് നൽകിയത്. നൂറുകണക്കിന് യുദ്ധവിമാനങ്ങൾ അയച്ച് ഇറാന്റെ വ്യോമതാവളങ്ങളും സേനാ കേന്ദ്രങ്ങളും തന്ത്രപ്രധാനമായ ഭാഗങ്ങളുമെല്ലാം ഇടിച്ചു നിരത്തുകയാണ് ചെയ്തത്. പിന്നീട് അമേരിക്കൻ പ്രസിഡന്റിൻ്റെ രണ്ടാമതൊരു ഇടപെടൽ കൂടി വന്നപ്പോഴാണ് അവിടെ വെടിനിർത്തൽ യാഥാർത്ഥ്യമായത്. ഇങ്ങനെ 12 ദിവസം കൊണ്ട് കനത്ത നാശനഷ്ടമാണ് ഇറാൻ ഉണ്ടായത്. മാത്രമല്ല, 9-ാം ദിവസം അമേരിക്കയുടെ ഇടപെടലുണ്ടായി. ആ ഇടപെടലിൽ ഇറാന്റെ 3 പ്രധാനപ്പെട്ട ആണവ കേന്ദ്രങ്ങൾ തവിടുപൊടിയാവുകയും ചെയ്തു. സത്യത്തിൽ ഈ ആക്രമണത്തിൽ പരാജയപ്പെട്ടത് ഇറാനാണ് എന്നാർക്കും വ്യക്തമായി പറയാൻ സാധിക്കും. പക്ഷേ ഇറാൻ ഇന്ന് പറഞ്ഞിരിക്കുന്നത്, ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള ഖമേനി പറഞ്ഞിരിക്കുന്നത്, ഇറാൻ പ്രതീകാത്മകമായി നോക്കിയാൽ ഇറാന്റെ വിജയമായിരുന്നു ഇത് എന്നാണ്. അത്രമാത്രം ഉത്സാഹത്തോടു കൂടിയാണ് ഇറാൻ പറയുന്നത്, ഞങ്ങൾ അമേരിക്കയെ വരെ പാഠം പഠിപ്പിച്ചു എന്നാണ്. ഇസ്രായേൽ ഞങ്ങളെ ആക്രമിച്ചു, ഇസ്രായേലിലേക്ക് നൂറുകണക്കിന് മിസൈലുകൾ തൊടുത്തു. അവിടെ നിന്ന് പുറപ്പെടുന്ന മിസൈലിൻ്റെ കണക്ക് മാത്രമേ ഇറാൻ നോക്കാറുള്ളൂ. എത്ര മിസൈലുകളാണ് ഇറാൻ ഇസ്രായേലിൽ പതിച്ചത് എന്ന് ഇറാൻ നോക്കാറില്ല. ആ കണക്കെടുത്തു കഴിഞ്ഞാൽ ഇറാൻ വിജയിച്ചു എന്നവർ പറയുന്നു. മാത്രമല്ല, ലോകത്ത് ഒരു ശക്തിയും അമേരിക്കയുടെ ഒരു സേനാ കേന്ദ്രം ആക്രമിക്കാൻ ധൈര്യപ്പെടുകയില്ല. പക്ഷെ ഞങ്ങളിതാ ഖത്തറിലെ അമേരിക്കൻ സൈനിക താവളം ആക്രമിച്ചിരിക്കുന്നു, അതുകൊണ്ട് വിജയിച്ചത് ഇറാനാണ് എന്നാണ് ആയത്തുള്ള ഖമേനി എന്ന് പറഞ്ഞത്. ഇതിന് മറുപടിയായി ഡൊണാൾഡ് ട്രംപ് പറഞ്ഞതാണ് ഏറ്റവും വലിയ അല്ലെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. പടുമരണം അത് അതിലേക്ക് പോകേണ്ടതായിരുന്നു. അതായത് വളരെ വൃത്തികെട്ട ഒരു മരണം നിങ്ങൾ വരിക്കേണ്ടതായിരുന്നു. ഞാൻ ഇടപെട്ടത് കൊണ്ട് മാത്രമാണ് അത് സംഭവിക്കാതിരുന്നത് എന്നാണ് ഡൊണാൾഡ് ട്രംപ് ഖമേനിയോട് പറഞ്ഞത്. അതായത് ഇസ്രായേൽ നിങ്ങളെ കൊല്ലാൻ വേണ്ടിയാണ് ഇറാനിലേക്ക് ഇറങ്ങിയത്, പക്ഷേ തടഞ്ഞത് ഞാനാണ് എന്നാണ് ട്രംപിൻ്റെ അവകാശവാദം. പക്ഷേ അത് ഇന്നലെ ഇസ്രായേലിൻ്റെ പ്രസ്താവനയോടുകൂടി പൊളിഞ്ഞു. അതായത് ഞങ്ങൾ ഈ ഖമേനിയെ കൊല്ലാൻ വേണ്ടി തന്നെയാണ് ഈ ഇറാനുമായി യുദ്ധത്തിന് പുറപ്പെട്ടത്. ഞങ്ങൾ പഠിച്ച പണി 18 നോക്കി ഇയാളുടെ ഒളിത്താവളം കണ്ടെത്താൻ, പക്ഷെ കിട്ടിയില്ല. കിട്ടിയിരുന്നുവെങ്കിൽ, വെടിനിർത്തൽ പ്രഖ്യാപിക്കുന്നതിന് തൊട്ട് മുമ്പ് വരെ ഖമേനിയെ കിട്ടിയിരുന്നുവെങ്കിൽ വധിക്കുമായിരുന്നു. അതിനുവേണ്ടി ആയിരിക്കണം ഈ അവസാനത്തെ ദിവസം നൂറുകണക്കിന് ബോംബറുകളെ അയച്ചുകൊണ്ട് ഇറാനിൽ കാടടച്ച് വെടിവെക്കുന്ന രീതിയിലുള്ള ഒരു ആക്രമണം ഇസ്രായേൽ നടത്തിയത്. കാരണം ഏത് വിധേനയും ഖമേനിയെ കൊല്ലണം എന്ന് തന്നെയായിരുന്നു ഇസ്രായേലിൻ്റെ ഒരു ലക്ഷ്യം. പക്ഷേ അത് നടന്നില്ല. അങ്ങനെ നടക്കാത്തത് കൊണ്ടാണ്, അല്ലെങ്കിൽ ഇയാളെ കിട്ടാത്തത് കൊണ്ടാണ് കൊല്ലാത്തത് എന്ന് ഇസ്രായേൽ ഇന്നലെ തന്നെ പറഞ്ഞു കഴിഞ്ഞു. പക്ഷേ അമേരിക്കയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറയുന്നത് ഞാൻ ഇടപെട്ടത് കൊണ്ട് മാത്രമാണ് നിങ്ങൾ ജീവനോടെ ഇരിക്കുന്നത്, അല്ലെങ്കിൽ ഇതിനകം തന്നെ പടുമരണം നിങ്ങൾക്ക് സംഭവിക്കുമായിരുന്നു എന്നാണ് അമേരിക്ക ഇപ്പോൾ മുന്നറിയിപ്പ് നൽകിയിരുന്നത്. ഇങ്ങനെ ഖമേനിയെ വൃത്തികെട്ട രീതിയിൽ അല്ലെങ്കിൽ ഖമേനിയോട് ബഹുമാനമില്ലാതെ നിങ്ങൾ സംസാരിക്കരുത് എന്നൊരു മുന്നറിയിപ്പാണ് ഇപ്പോൾ ഇറാൻ തിരിച്ച് അമേരിക്കൻ പ്രസിഡന്റിന് നൽകുന്നത്. ഇങ്ങനെ ബഹുമാനമില്ലാത്ത രീതിയിൽ ഇറാനെ സംബന്ധിച്ചിടത്തോളം ആയത്തുള്ള അലി ഖമേനി എന്ന് പറഞ്ഞാൽ പരമോന്നത ആത്മീയ നേതാവാണ്. അത് ഇറാൻ്റെ മാത്രം ആത്മീയ നേതാവാണ്. പക്ഷേ അവരെ സംബന്ധിച്ചിടത്തോളം ലോകത്തിൻ്റെ മുഴുവൻ ആത്മീയ നേതാവാണ് ഖമേനി എന്നാണ് അവരുടെ വൈപ്പ്. അതുകൊണ്ട് തന്നെ ആരും ഖമേനിയെ വിമർശിക്കാൻ പാടില്ല, ഖമേനിക്കെതിരെ സംസാരിക്കാൻ പാടില്ല എന്നൊക്കെയാണ് ഇറാൻ്റെ ഒരു അവകാശവാദം. പക്ഷേ അതുകൊണ്ട് തന്നെ ഒരു ബഹുമാനവും കാണിക്കാതെ ഇങ്ങനെ ഖമേനിയോട് പടുമരണം വാങ്ങേണ്ടതായിരുന്നു എന്നൊക്കെ പറയുന്നത് ശരിയല്ല. ഇങ്ങനെ ഖമേനിയെ അധിക്ഷേപിച്ചു കൊണ്ടിരുന്നാൽ ഞങ്ങൾ ഈ വാഗ്ദാനം ചെയ്തിട്ടുള്ള ഈ കരാറിൽ നിന്നൊക്കെ പിന്മാറും. അതായത് ഒരു കരാറും സാധ്യമല്ല എന്നാണ് ഔദ്യോഗികമായി പ്രഖ്യാപിച്ചത്. പക്ഷേ ഇന്നത്തെ പ്രസ്താവനയിൽ നിന്നും വ്യക്തമാവുകയാണ് അമേരിക്കയും ഇറാനും തമ്മിൽ രഹസ്യ ചർച്ചകൾ നടന്നിരിക്കുന്നു. അതിൽ ആണവ കരാർ ഉണ്ടാക്കാമെന്ന് ഇറാൻ സമ്മതിച്ചിരിക്കുന്നു എന്ന് ഇന്നത്തെ പ്രസ്താവനയിൽ നിന്ന് വ്യക്തമാണ്. ഇനി ഈ പേരും പറഞ്ഞ് ഖമേനിയെ അധിക്ഷേപിക്കാൻ നിന്നാൽ ഞങ്ങൾ ആ കരാറിൽ നിന്ന് പിന്മാറും, ഞങ്ങൾ ആ വാഗ്ദാനത്തിൽ നിന്ന് പിന്മാറും എന്നാണ് ഇറാൻ ഇന്ന് അറിയിച്ചിരിക്കുന്നത്. എന്തായാലും ഒരു കാര്യം വ്യക്തമാണ്, പൊങ്ങച്ചം അല്ലെങ്കിൽ തോറ്റിട്ടും തോൽവി സമ്മതിക്കുക, തോൽപ്പിക്കാൻ എളുപ്പമാണ്, പക്ഷെ അവരെ കൊണ്ട് തോൽവി സമ്മതിപ്പിക്കാൻ പ്രയാസമാണ് എന്ന് തന്നെയാണ് ഇന്നത്തെ ഇറാൻ്റെ പ്രഖ്യാപനത്തിലും വ്യക്തമാക്കുന്നത്. അമേരിക്ക തള്ളിൽ നിന്നും ഒട്ടും പുറകോട്ടല്ല എന്ന് അമേരിക്കയും വ്യക്തമാക്കിക്കൊണ്ടിരിക്കുന്നു. Web desk Tatwamayi News.